അമിത്ഷായുടെ വരവോടുകൂടി കേരളത്തിൽ ബിജെപിയുടെ ഒരു സാന്നിധ്യം ശരിക്കും നമ്മൾ കണ്ടതാ ജനസാഗരമൊക്കെ തിരുവനന്തപുരത്ത്. അപ്പം മോദി ഇനി 7 ജില്ലകൾ പിടിക്കാൻ വേണ്ടിയിട്ട് മോദി വരിക എന്നാണ് അറിയുന്നത്. 7 ജില്ലകൾ കേരളത്തിൽ സീറ്റുകൾ ഉറപ്പിക്കുന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുകയാണ് വാർത്തകൾ. അപ്പം ഏതൊക്കെ സീറ്റ് മോദി പിടിക്കാൻ സാധ്യതയുണ്ട്? ഈ പര്യടനം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് മോദി?
മോദി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ തുടങ്ങി ഇത്രയും ഇടങ്ങളിൽ മോദി വരുമെന്നും മോദി പ്രസംഗിക്കുമെന്നും വാർത്തകൾ വരുന്നുണ്ട്. മോദി ആയിരിക്കും വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ അവരുടെ ക്രൗഡ് പുള്ളർ എന്നാണ് പറയുന്നത്. പക്ഷേ അത് ആവട്ടെ, അത് നല്ല കാര്യം. നമ്മൾ സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ പ്രചരണം നമ്മൾ കണ്ടതാണ്. ലോക്സഭയിലേക്ക് സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ വേണ്ടി മോദി ഈ കൊച്ചിയിൽ തന്നെ ഒരു 3 തവണയെങ്കിലും വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും അവർക്കിപ്പോൾ വളരെ വലിയൊരു വെല്ലുവിളിയായിരിക്കും അവർ നേരിടാൻ പോകുന്നത്. അപ്പോൾ കന്യാസ്ത്രീ വിഷയം അവരെ വല്ലാതെ ബാധിക്കും.
കന്യാസ്ത്രീ വിഷയം കൊണ്ടാണ്. അല്ല, അതിനൊരു അറുതി വന്നിട്ടില്ലല്ലോ ഇപ്പോഴും.
ഒരിക്കലും ഒരിക്കലും അതിനൊരു മാർതി വന്നിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒഡീഷയിലൊക്കെ ആ വിഷയം ഉണ്ടായിരുന്നു. അത് നമ്മൾ ഛത്തീസ്ഗഡിൽ കണ്ടെങ്കിൽ ഇപ്പോൾ ഒഡീഷയിലായിരുന്നു. ഇവിടെ ഭരിക്കുന്നത് BJP ആണെന്ന് നിനക്കൊക്കെ ഓർമ്മയില്ലേ എന്നൊക്കെയാണ് ചോദിച്ചത്. പക്ഷേ അതിന് ക്ലാരിഫിക്കേഷൻ വരുത്തിക്കൊണ്ട് അത് ആക്രമിച്ചവർ തന്നെ ഇന്ന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. കാര്യം മതപരിവർത്തനം അത്രയ്ക്കിവിടെ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത് എന്നൊക്കെയാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴും മോദി കോട്ടയം മുതൽ തിരുവനന്തപുരം വരെ ഉള്ള കോട്ടയത്തെയും തിരുവനന്തപുരത്തെയും മതമേലധ്യക്ഷന്മാരെ മോദി കാണുന്നുണ്ടെന്ന് പറയുന്നു. ഈ മോദി അവരെ കണ്ടു കഴിഞ്ഞാൽ ഇത് ഈ പറയുന്ന പോലെ അലിയുന്നതാണ് എന്നുണ്ടെങ്കിൽ അത് അലിയട്ടെ, അതിനും അവർ മടിയില്ലാതെ കാണാൻ വേണ്ടി ഇരിക്കുന്നെന്നാണ് അവർ പറയുന്നത്. പക്ഷെ മോദി ഇത് കാണുമെന്ന് പറയുമ്പോൾ തുടക്കത്തിൽ മീര പറഞ്ഞു അമിത്ഷാ ഇവിടെ വന്നിരുന്നു. അമിത്ഷാ വന്ന് പിന്നെ ഈ തദ്ദേശ ഇലക്ഷന് മുമ്പ് നമുക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു ബൂത്ത് കമ്മിറ്റിയിലെ ആൾക്കാർ വരെ അദ്ദേഹം ഓൺലൈനായിട്ട് അതിൻ്റെ ഒരു ചർച്ചകൾ നടത്തി എന്ന് പറയുമ്പോൾ BJP എന്ന് പറയുന്ന പാർട്ടിക്ക് ഇതിനകത്ത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വളരെ കുറവാണ്.
ബൂത്ത് കമ്മിറ്റിയാണ്.
കാര്യം മോദി ആയാലും അമിത്ഷാ ആയാലും അവരെല്ലാം RSSകാരാണ്. മോദി ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യം ചെയ്തത് ഇവിടുത്തെ RSS വക്താക്കളെ വിളിക്കുകയായിരുന്നു. ഇവിടുത്തെ RSS വക്താക്കളെ വിളിക്കുകയും RSS വക്താക്കളോട് കൂടെ പിന്നെ ഇങ്ങനെ നമുക്കൊരുമിച്ച് പണിയെടുക്കണം, നമുക്ക് ഒരുമിച്ച് നിൽക്കണം, നമുക്ക് ഒരുമിച്ച് നിന്ന് വേണം ഇനി വരുന്ന ഇലക്ഷൻ നേരിടാനുള്ളത്, നിങ്ങളൊക്കെ തന്നെ അങ്ങനെ പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം മുൻകൂട്ടി വിളിച്ച് പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ RSS വിചാരിച്ചാലേ ഇവിടുത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് പോകാൻ സാധ്യതയുള്ളൂ. കാര്യം തിരുവനന്തപുരത്തും കോട്ടയത്തുള്ള ക്രൈസ്തവ മേലധ്യക്ഷന്മാരെ കാണുന്നുണ്ട്. പിന്നീട് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ഇങ്ങനെ ഈ ജില്ലകളെ സാമാജികരെ ഇപ്പം നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ഏതാണ്ട് 3-ഓ 4-ഓ സ്ഥലങ്ങളിൽ ഇവർക്ക് ജയിക്കാൻ സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒന്ന്, തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് ഇവർക്ക് സാധ്യതയുണ്ട് എന്ന് ഇവർ കൽപ്പിക്കുന്ന ഒരു സീറ്റാണ്. അവിടെ പിന്നെ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്, അവർക്ക് ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് അവർ കരുതുന്നുണ്ട്. ഒന്നത്. പിന്നെ നേമത്ത് അവർ നോക്കുന്നുണ്ട്.
പിന്നെ ഇങ്ങനെ നിരവധി ഒരു രണ്ടോ മൂന്നോ ഇടങ്ങളിൽ ഇവർക്ക് സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ ജയിക്കാൻ കരുതുമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കൊല്ലത്തെയും തിരുവനന്തപുരത്തെയും കണക്കാക്കി അദ്ദേഹത്തിൻ്റെ ഒരു പൊതുസമ്മേളനം തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ആലപ്പുഴയിലും കൊല്ലത്തും ട്രിവാൻഡ്രത്തും കണക്കാക്കിയിട്ട് ചിലപ്പോൾ കൊല്ലത്തൊരു സമ്മേളനമോ അല്ലെങ്കിൽ ആലപ്പുഴ ഒരു സമ്മേളനമോ വെക്കാൻ സാധ്യതയുണ്ട്. ഈ പറയുന്ന രീതിയിൽ ആലപ്പുഴയൊക്കെ വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കായംകുളത്തൊക്കെ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുകയാണെങ്കിൽ അവിടെ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഒന്ന് അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെയും നിരവധി വേറെ ഫാക്ടറികളും ഈ BJP വോട്ടിനെയൊക്കെ ബാധിക്കും. കാര്യം ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ വന്ന് ഇപ്പോൾ ഈ കള്ള വോട്ടിൻ്റെ കാര്യം വന്നു കഴിഞ്ഞപ്പോൾ
അത് തിരിച്ചടിയാവില്ലേ ഇപ്പൊ ഈ പര്യടനത്തിനൊക്കെ?
അതൊക്കെ തന്നെ അത് നമുക്കിപ്പോൾ ഈസി ആയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഈ വരുന്ന പിന്നെ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു ഈസി വാക്ക് ഓവർ ആർക്കും ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ട്. കാര്യം ജനം അതെല്ലാം ഓർത്ത് വെച്ച് ചെയ്യുന്ന കാര്യം നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ. ഇവരുടെ മനസ്സിരിപ്പ് എന്താണെന്നുള്ളത് നമുക്കൊരിക്കലും
അല്ല, പ്രതിപക്ഷത്തിന്റെ ഭരണപക്ഷത്തെ വീഴ്ചകൾ പറയുന്നത് പോലെ പ്രതിപക്ഷത്തിന് ഉള്ള വീഴ്ചകളും പറയുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ജനങ്ങളുടേത്, അല്ലേ?
തീർച്ചയായിട്ടും
പണ്ട് ഭരണപക്ഷം അങ്ങനെ ചെയ്തു അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയെ മാത്രം കുറ്റം പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ അത് മാറി, പ്രതിപക്ഷത്തിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാൻ വരെ പ്രാപ്തരായി.
അല്ല, സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവായിരിക്കുന്ന ഈ അവസരത്തിൽ പ്രതിപക്ഷം എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം വരും.
ഉം.
രണ്ട്, പ്രതിപക്ഷം എത്രത്തോളം സ്ട്രെങ്ത് ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളും ചർച്ചയ്ക്ക് വരാറുണ്ട്. പിന്നെ ഈ വോട്ടിംഗ് പാറ്റേൺ എന്ന് പറഞ്ഞൊരു കാര്യം കൂടെ ഉണ്ട്.
ഉം.
അതായത് ഈ BJP പറയുന്ന പോലെ BJPക്ക് 15ഓളം നിയോജക മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനമുണ്ട്, ഒന്നാം സ്ഥാനമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഇവിടുത്തെ ആൾക്കാരുടെ, അതാണ് നമ്മൾ സംസാരിച്ചപ്പം നമ്മൾ പറഞ്ഞത്, ഈ ആൾക്കാരുടെ മനസ്സിരിപ്പ് നമുക്ക് അറിയാൻ കഴിയില്ല.
ഉം.
കേരളം ഭരിക്കാൻ ആരാണ് യോഗ്യതയുള്ളവർ എന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ ജനമാണ്. കേന്ദ്രത്തിൽ കൈ ഉയർത്തി കാര്യങ്ങൾ പറയാൻ ഇവിടുന്ന് CPM ജയിച്ചു പോയിട്ട് എന്ത് കാര്യം? ദേശീയ തലത്തിൽ ദേശീയ പാർട്ടി എന്ന അംഗീകാരം പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന പാർട്ടിയാണ് CPM. അതാണ് അവർ കോൺഗ്രസിനെ ജയിപ്പിച്ച് വിടുന്നത്. നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം അങ്ങനെയാണ്.
ഉം.
എന്തുകൊണ്ട് കോൺഗ്രസ് ജയിക്കുന്നു? കോൺഗ്രസ് ജയിക്കുന്നത് പിന്നെ ആ ദേശീയ തലത്തിൽ അവരെ അറിയപ്പെടുന്ന ഒരു പാർട്ടിയാണ്, അതുകൊണ്ടാണ് കോൺഗ്രസ് ജയിക്കുന്നത്. പിന്നെ ഇവിടെ മോദി വന്ന് ഇത്തരത്തിൽ ഉള്ള മിറാക്കിൾ കാണിക്കുമെന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ച്, രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ ഇത്തരത്തിൽ സ്ഥാനാർത്ഥി ആക്കിയിരിക്കുന്നത് ആരാണ്?
ഉം.
രാജീവ് ചന്ദ്രശേഖരനെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് അമിത്ഷായും നരേന്ദ്രമോദിയും അടങ്ങുന്ന അവരുടെ ടീമും ഏറ്റവും കുറഞ്ഞൊരു 4 സീറ്റെങ്കിലും നേടണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ കോൺഗ്രസ് വെറുതെ ഇരിക്കുന്നു കരുതുന്നുണ്ടോ? അവർക്കിവിടെ വയനാട് നിന്ന് പ്രിയങ്ക ഗാന്ധി അവരുടെ നേതാവ് ഇവിടെ നിന്ന് MP ആയിരിക്കുകയാണ്.
ഇല്ല.
അവർ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവരും. പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നാൽ ആന്റി ഇൻകംബൻസി, അതായത് ഭരണവിരുദ്ധ വികാരത്തിന്റെ ഫാക്ടർ തെളിഞ്ഞു വരുമ്പോൾ പ്രിയങ്ക ഗാന്ധി 10 മണ്ഡലത്തിൽ കയറി സംസാരിച്ചാൽ ആ വോട്ട് എവിടേക്കാണ് പോകുന്നത്? സ്ത്രീകളുടെ വോട്ട് എവിടെ പോകും?
അതൊക്കെ വേറൊരു വശമാണ്. കാര്യം അതുകൊണ്ടാണ് പറഞ്ഞത് വെറും ഒരു ഈസി വാക്ക് ഓവർ ഒരു മുന്നണിക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. കാര്യം ഭരണവിരുദ്ധ വികാരം ഈ നേതാക്കളിൽ ആര് ഏറ്റവും കൂടുതൽ പറയുന്നോ അവർക്കായിരിക്കും വോട്ട് പോകാനുള്ള സാധ്യത കൂടുതലുള്ളത്. പിന്നെ രണ്ട് ചെറുപ്പക്കാരൊന്നും തന്നെ ഇവിടെ ഇല്ല. 21 വയസ്സ് മുതൽ 25 വയസ്സിനകത്ത് എത്രയോ പെർസെൻറ്റേജ് വോട്ട് കുറവാണ് ഇവിടെ. കാര്യം എല്ലാവരും കുട്ടികളൊക്കെ പഠിക്കാനായിട്ട് പലയിടത്തും പോയി.
മൈഗ്രേറ്റ് ചെയ്തു.
പിന്നെ രണ്ടാമത് ഉള്ള ചെറുപ്പക്കാർക്കൊന്നും രാഷ്ട്രീയത്തോട് യാതൊരു താല്പര്യവുമില്ല. മനസ്സിലായില്ലേ? അതൊക്കെ കൊണ്ട് തന്നെ വോട്ട് എന്ന് പറയുന്നത് ഒരു വലിയ ഫാക്ടറായി. പിന്നെ
അല്ല, അവിടെയും ഈ ന്യൂ ജനറേഷൻ കുട്ടികൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ യുവാക്കൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊക്കെ ജയിപ്പിച്ച് വിട്ടിട്ട് എന്താണ് കാര്യം എന്നുള്ളത്.
അതാണ് ഞാൻ പറഞ്ഞത്.
ജീവിക്കാൻ കഴിയുന്നില്ല, അവർ തമ്മിൽ തല്ലല്ലേ കാണുന്നത്.
അല്ല, തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ ഒരു പൊതു സ്ഥലത്ത്, ഒരു പൊതു ഇടത്ത് നമ്മളൊരിടത്ത് ഒരു യാത്ര പോവുകയാണെങ്കിൽ തന്നെ നമ്മളോട് സംസാരിക്കുന്നവർ നമ്മളോട് പറയുന്നതെന്നറിയോ, ഇവരെ ഈ പറയുന്ന കോൺഗ്രസ് എന്ത് ഫാക്ടർ കൊണ്ട് കോൺഗ്രസിനെ ജയിപ്പിച്ചു വിടും? ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വന്ന് സംസാരിക്കും, വോട്ട് കിട്ടും, സ്ത്രീകളെ വോട്ട് കിട്ടും എന്നൊക്കെ പറയുമ്പോഴും അൾട്ടിമേറ്റ് വോട്ട് ചെയ്യാൻ പോകുന്നതിനും പിന്നെ അവർ ചിന്തിക്കില്ലേ, ഇവർ ഈ തമ്മിൽ അടിക്കുന്നവരല്ലേ ഏറ്റവും കൂടുതൽ.
അല്ല, അവര് കോൺഗ്രസ് ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതും കേൾക്കേണ്ടി എന്ത് ചെയ്തു, എന്തൊക്കെ ചെയ്തു എന്നുള്ളത് പ്രൂവ് ചെയ്യേണ്ട ഒരു സമയമാണ് വരുന്നത്.
ഒരു പ്രതിപക്ഷം എന്ന രീതിയിൽ നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്തു? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് ഇപ്പം ഭരിക്കുന്ന പാർട്ടി ഇത്ര പാലം അല്ലെങ്കിൽ ഇത്ര ഇത് വിഴിഞ്ഞം തുറന്നു, മറ്റേത് ചെയ്തു, ദേശീയപാതയ്ക്ക് സ്ഥലം എടുത്തു, അങ്ങനെ പറയാൻ അവർ പറയുന്ന കുറേ നൂലാമാല വികസനങ്ങൾ മുന്നോട്ട് വെക്കേണ്ട അതിലൊക്കെ പ്രശ്നങ്ങളുണ്ട്.
അവർക്ക് പറയാനുണ്ടാവും.
ഈ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ പ്രതിപക്ഷവും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥരാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്.
അതെ, തീർച്ചയായിട്ടും.
തുടർഭരണമാണ് കഴിഞ്ഞത്. അപ്പോൾ അതൊക്കെ കൊടുത്തു, എന്തൊക്കെ നടന്നു,
നിങ്ങൾ എത്ര പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തു, നിങ്ങൾ എന്തൊക്കെ നടന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. പിന്നെ BJPയുടെ കാര്യം ഇപ്പം നരേന്ദ്രമോദി ഇവിടെ വന്നിട്ട് ഇത്തരത്തിൽ സംസാരിക്കുമ്പോഴും നമുക്ക് ഒരു കാര്യം കൂടി ഇതിൽ നമുക്ക് എടുത്ത് പറയേണ്ടി വരും. കാര്യം ഇവർ തിരിച്ച് ഇവിടെ ഇരിക്കുന്ന പിന്നെ ഭരിക്കുന്നവരെന്താ പറയുന്നത്, ഞങ്ങളെ വരിഞ്ഞു മുറുക്കി ഞങ്ങൾക്ക് തരാനുള്ള കാശൊന്നും തരാതെയാണ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ എന്ന് പറയും. അതിൻ്റെ മറുപടി തിരിച്ചവർക്ക് പറയേണ്ടി വരില്ലേ? ഇപ്പം ആശമാരുടെ സമരം വന്നു. ആശമാരുടെ സമരത്തിന് ഈ നാൾ ഇതുവരെ ആ സമരം തീർക്കാനായിട്ട് രണ്ട് പക്ഷത്തിനും കഴിഞ്ഞിട്ടില്ല.
രണ്ടു പക്ഷത്തിനും കഴിഞ്ഞിട്ട്.
BJPക്കും കഴിഞ്ഞിട്ടില്ല, കോൺഗ്രസ് അതൊന്നും ചെയ്തിട്ടില്ല, CPM അവരെ ഒരു ചർച്ചയ്ക്ക് പോലും ഇതുവരെ നേരായിട്ടുള്ള ചർച്ചയ്ക്ക് പോലും വിളിച്ചിട്ടില്ല.
പക്ഷെ അപ്പോഴും അവിടെ കോൺഗ്രസിന് ചെറിയൊരു ആശ്രയമുണ്ട് അവർക്ക്.
ആ
അത് പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. ചിലർ വിചാരിക്കും ഇനി ഇവർ വന്നാൽ ചെയ്യാൻ പറ്റുമായിരിക്കും.
അതവർ പറഞ്ഞിട്ടുണ്ട്.
കാരണം സമരപ്പന്തലങ്ങളിലൊക്കെ പ്രതിപക്ഷ നേതാവും നേതാക്കളൊക്കെ എത്തി അവരുടെ കൂടെ റാലികളിലൊക്കെ പങ്കെടുത്തതാ.
അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ എനിക്ക് ഇത് ഈ തെക്കൻ ജില്ലകൾ മാത്രമാണോ മോദി വരുന്നത്?
ഇല്ല, അദ്ദേഹം വടക്ക് മലബാറിൽ അദ്ദേഹം പോകുന്നുണ്ട്, കോഴിക്കോട് അദ്ദേഹം പോകുന്നുണ്ട്, കോഴിക്കോട് പ്രസംഗിക്കുന്നുണ്ട്. കോഴിക്കോട് കണ്ണൂർ ഏരിയ കണക്കാക്കിയിട്ട് അദ്ദേഹം കണ്ണൂർ കാസർഗോഡ് ഏരിയ കണക്കാക്കിയിട്ട് അദ്ദേഹം കോഴിക്കോട് വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ഒരു പൊതുവേദി പറയുന്നുണ്ട്, അദ്ദേഹം അവിടെ പ്രസംഗിക്കുന്നുമുണ്ട്. കാര്യം പിന്നെ ഈ പറയുന്ന രീതിയിൽ BJPക്ക് അവർക്ക് മറുപടി കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു മുഖം എന്ന് പറയുന്നത് മോദിയെ ഇറക്കുക എന്നുള്ളതാണ്.
മോദിയാണ്.
മോദിയെ കൊണ്ടുവരിക. മോദിയെ അത്ര കണ്ട ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ മോദിയിൽ നിന്ന് ചില ഉറപ്പുകൾ വാങ്ങിക്കൊണ്ട് തങ്ങൾ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ ഇറക്കുക എന്നൊരു സ്ട്രാറ്റജിയാണ് അവർ നോക്കുന്നത്. പിന്നെ അതിനോടൊപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം, കോൺഗ്രസ് ഇങ്ങനെ ചെയ്യാം, പ്രിയങ്ക ഗാന്ധിയെ ഇറക്കാം, പിന്നെ CPM എന്താണ് അതിന് മറുപടി നൽകേണ്ടി വരിക, അങ്ങനെയുള്ളൊരു ആ രീതിയിലുള്ളൊരു ഇതാണ് നമ്മളിപ്പോൾ ഈ ഇതിൽ നമ്മൾ സംസാരിച്ചിരിക്കുന്നത്.
അല്ല, ഒന്നിൽ കൂടുതൽ സീറ്റ് പിടിച്ചാൽ BJP നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, സാധ്യതയാണ്, ചിലപ്പോൾ കൂടുതലാവാം. സീറ്റുകൾ പിടിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ BJPയുടെ ഒരു ആധിപത്യം ഉണ്ട് എന്ന് വിശ്വസിക്കണ്ടേ നമ്മൾ?
പക്ഷെ മീര, ഇതിനകത്ത് പിന്നെ BJP ഒരു സീറ്റ് നേടുമോ എന്ന് ചോദിച്ചാൽ അതിലൊരു 80% ഉറപ്പ് പോലും നമുക്ക് പറയാൻ കഴിയില്ല. എനിക്ക് തോന്നുന്നത് അങ്ങനെയല്ല. അവർ അവരുടെ ഒരു സ്ട്രെങ്ത് അവർ ഈ തെരഞ്ഞെടുപ്പിൽ കാണിക്കും. ഇനി ഒരു 5 കൊല്ലം കൂടെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ ഇവിടെ ഭരിക്കുന്നത് അതനുസരിച്ചായിരിക്കും അവരുടെ വളർച്ച. അത് അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി CPM ഇവിടെ ഭരിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ അവർ അത്തരത്തിലൊരു വളക്കൂറുള്ള മണ്ണാക്കി തീർക്കുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. കാര്യം അവർക്ക് CPM ഭരണം എങ്കിലേ കോൺഗ്രസ് ഇല്ലാതാവുള്ളൂ.
കോൺഗ്രസ് ഇല്ലാതാവുള്ളൂ.
കാര്യം കോൺഗ്രസിന് ശക്തിയുള്ള സ്ഥലമാണ് കേരളം, വോട്ട് ബാങ്കുകളുടെ സ്ഥലമാണ്. അതിനെ ഇല്ലാതാക്കുക അവരുടെ മുഖ്യ ശത്രു കോൺഗ്രസ് തന്നെയാണ്.